Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Driving ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതിലും ഗതാഗത മന്ത്രിയുടെ വിവാദ സർക്കുലറിനുമെതിരെ നിലമ്പൂർ ജോയിന്റ് ആർടി ഓഫീസിന് മുൻപിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞ് സിഐടിയുവിന്റെ പ്രതിഷേധം. All Kerala Driving School Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്.
സംസ്ഥാനത്തെ 86 ആർടി ഓഫീസുകൾക്ക് മുന്നിലും നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 120-ൽ നിന്നും 30ആയി വെട്ടിച്ചുരുക്കിയ ഗതാഗത മന്ത്രിയുടെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. വിവാദ സർക്കുലർ പിൻവലിച്ച് നിലവിലെ അവസ്ഥ പുനഃസ്ഥാപിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ടതും അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കേണ്ടതും ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഉൾപ്പെടെയുള്ളവരാണെന്ന് മേഖലാ സെക്രട്ടറി റഫീഖ് ചാലിയാർ പറഞ്ഞു. സംസ്ഥാനത്തെ 86 ആർടി ഓഫീസുകളിൽ 78 ഇടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണ് സ്ഥലം വാടകയ്ക്കെടുത്ത് ലൈസൻസ് ടെസ്റ്റ് നടത്താൻ സൌകര്യങ്ങൾ ഒരുക്കുന്നത്. ലൈസൻസ് ടെസ്റ്റിന്റെ പേരിൽ വലിയ തുക ഈടാക്കുന്ന ഗതാഗത വകുപ്പ് അടിസ്ഥാന സൌകര്യമൊരുക്കുന്നതിൽ പരാജയമാണ്. ആദ്യം അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കുകയാണ് മന്ത്രി ചെയ്യേണ്ടതെന്നും റഫീഖ് പറഞ്ഞു. സമരത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ നിലമ്പൂർ ജോയിന്റ് ആർടി ഓഫീസിൽ എല്ലാ സേവനങ്ങളും തടസ്സപ്പെടുത്തി സിഐടിയു സമരം ചെയ്യുമെന്നും സമരക്കാർ മുന്നറിയിപ്പ് നൽകി. നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് ജെ എസ് സുനേഷ് സംസാരിച്ചു. സമരത്തിൽ 200-ലേറെ പേർ പങ്കെടുത്തു.
ശ്രീമാൻ ഗണേഷ് കുമാർ ഈ 4/2024 എന്നൊരു സർക്കുലർ ഇറക്കുകയുണ്ടായി. ഈ സർക്കുലറിൽ പറയുന്നത്, നിലവിൽ ഈ നിലമ്പൂർ ആർടി ഓഫീസിൽ ഒരു ദിവസം 120-ൽ പരം ടെസ്റ്റുകൾ നടക്കുന്ന ഒരു ആർടി ഓഫീസിൽ ഒരു സുപ്രഭാതത്തിൽ 30 പേർക്ക് മാത്രമേ അനുവദിക്കുകയുള്ളെന്ന ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഒരു സർക്കുലർ തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തരും, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോരുത്തരും 18 വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് വേണം എന്നുള്ളൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സർക്കാരിന് 1455 രൂപ ഫീസടച്ച് 3-ഉം 4 മാസങ്ങൾ കാത്തിരുന്നതിന് ശേഷമാണ് ഒരു ഡേറ്റ് കിട്ടുന്നത്. ആ ഡേറ്റ് തന്നെ ഒരു സുപ്രഭാതത്തിൽ ക്യാൻസൽ ചെയ്യുന്ന ഒരു തെറ്റായ കരിനിയമമാണ് ഈ മന്ത്രി ചാർജ് എടുത്ത അന്നു മുതൽ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മന്ത്രി ഇവിടെ തെറ്റായ സർക്കുലർ പിൻവലിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. മന്ത്രി ഓരോ ഘോരം പ്രസംഗിക്കുന്നു, ഓരോ പരിഷ്കാരങ്ങൾ വരണം, വിദേശ രാജ്യങ്ങളിലുള്ള പോലെ ടെസ്റ്റുകൾ ഇവിടെ നടത്തണം. അതിനും ഞങ്ങൾ എതിരല്ല. അതിനുള്ള റോഡ് സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങളും അതിനുള്ള ടെസ്റ്റ് ഗ്രൗണ്ടും സർക്കാരുടെ
News bureau, Nilambur.
Real fruit power, real juices from Dabur.